ടൈലുകൾക്ക് മാത്രമായി ബിൽഡ് ഡെക്കറിന്റെ പുതിയ ഷോറൂം ബിൽഡ് ഡെക്കർ ടൈൽ മട്ടന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു. മുസ്തഫ ഹുദവി ആക്കോട്, MD Abdul Razak കല്ലിൽ, ഡയറക്ടർമാരായ ജുനൈസ് കല്ലിൽ, അബ്ദുൾ ഷുക്കൂർ, ഷഹീർ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി.
പ്രിയങ്കരനായ മട്ടന്നൂരിന്റെ സ്വന്തം മട്ടന്നൂരിന്റെ ചെയർമാൻ ശ്രീ എൻ ഷാജിദ് മാസ്റ്റർ റിബൺ കട്ട് ചെയ്തുകൊണ്ട് BT ടൈൽസിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറിമണി ഗ്രാൻഡ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. Come on, ladies and gentlemen, put your hands together.
നമുക്ക് ആധുനിക കാലഘട്ടത്തിൽ നിർമ്മാണ മേഖലയിൽ ഒരുപാട് സാങ്കേതിക വിദ്യയും അതോടൊപ്പം പുതിയ ഉൽപ്പന്നങ്ങളും ഉപയോഗപ്പെടുത്തുന്ന ഒരു കാലത്ത് വൈവിധ്യങ്ങളെയാണ് ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ ഈ വൈവിധ്യങ്ങളെ ഇഷ്ടപ്പെടുന്ന ജനതക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു സെന്ററായിട്ടാണ് BT ടൈൽസിനെ കുറിച്ച് എനിക്ക് തോന്നിയത്. ഏത് ജനവിഭാഗങ്ങൾക്കും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് അവർക്ക് ഇഷ്ടമാകുന്ന മോഡലുകൾ, വസ്ത്രത്തിൻ്റെതായാലും നിർമ്മാണ സാമഗ്രികളായാലും മനുഷ്യർ അങ്ങനെയാണ് ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹങ്ങൾക്ക് പൂർണ്ണത നൽകാനുള്ള ഒരു പെർഫെക്റ്റ് സ്ഥാപനമായിട്ടാണ് BT ടൈൽസിനെ കുറിച്ച് എനിക്ക് തോന്നുന്നത്. ഇവിടെ മട്ടന്നൂരിൽ ബിൽഡെക്കർ നേരത്തെ തന്നെ ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടിയ സ്ഥാപനമാണ്. അവരുടെ സഹോദര സ്ഥാപനമായിട്ട് ആണ് ഈ സ്ഥാപനത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണിത്. അത് ജില്ലക്ക് പുറത്തും ജില്ലക്കകത്തും മട്ടന്നൂരുകാർക്കും ഇരിട്ടിക്കാർക്കും ഒക്കെ ഏറ്റവും ഉപകാരപ്പെടുന്ന തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
Tile, marble, sanitary, furniture, electronics, electricals തുടങ്ങിയവയുടെ വിൽപ്പനയിൽ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബിൽഡ് ഡെക്കർ ഗ്രൂപ്പ് ടൈലുകൾക്ക് മാത്രമായിട്ടാണ് പുതിയ ഷോറൂം മട്ടന്നൂരിൽ ആരംഭിച്ചത്. വിവിധ കമ്പനികളുടെ മികച്ച ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പർച്ചേസ് ചെയ്ത തുക നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് തിരികെ ലഭിക്കുന്ന ക്യാഷ് ബാക്ക് ഓഫർ, എല്ലാ പർച്ചേസുകൾക്കുമൊപ്പം സൗജന്യ സമ്മാനം എന്നിവയുമുണ്ടാകും.
ടൈൽസിന് മാത്രം ഒരു പുതിയ ആശയം. കസ്റ്റമേഴ്സിന് ടൈൽ എന്ന് പറയുമ്പോൾ ടൈൽ എടുക്കാൻ വേണ്ടി വരുന്നവർക്ക് വേറൊന്നും ഇരിക്കാൻ പാടില്ല. ആ രീതിയിലാണ് ടൈലിന്റെ ഷോപ്പ് മട്ടന്നൂർ സെറ്റ് ചെയ്തത്. ഒരു പക്ഷേ കണ്ണൂർ ജില്ലയിൽ തന്നെ ടൈൽസിന് മാത്രമുള്ള ഒരു ഷോപ്പില്ല, വലിയൊരു ഷോറൂമായിരിക്കും ഇതിന്.
എന്തൊക്കെ ബ്രാൻഡുകളുണ്ട്?
സൊമാനിയുണ്ട്, സിംബോളുണ്ട്, സെറയുണ്ട്, ലാവിറ്റ് ഉണ്ട്, സണ്ണുണ്ട്, കജേരിയുണ്ട്, അങ്ങനെ പല ബ്രാൻഡുകളും, ഓൾ ഹൈ ബ്രാൻഡുകളൊക്കെ ചെയ്യുന്നത്.
എല്ലാവർക്കും ഒരു ആശ്വാസമാണ്.
ഇവിടെ വന്ന എല്ലാ കസ്റ്റമേഴ്സും, സാധാരണ ഞങ്ങൾ ഇതിലും ഭംഗിയായിട്ടാണ് ഞങ്ങൾ ഇനാഗ്രേഷൻ ചെയ്യാറ്. ഇത് സോഫ്റ്റ് ലോഞ്ച് എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ വെച്ചത്. പക്ഷെ അത് വളരെ മനോഹരമായിട്ട് തന്നെ ഉപഭോക്താക്കൾ ഏറ്റെടുത്തു. നല്ല രീതിയിൽ അത് വളരെ വളരെ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അവരെ അറിയിക്കുന്നു. ഞങ്ങളെ ഓണത്തിന്റെ ഓഫർ എന്ന് പറയുന്നത്, എത്ര രൂപയുടെയാണോ പർച്ചേസ് ചെയ്തത് ആ എമൗണ്ട് തിരികെ കിട്ടും. 1 ലക്ഷം രൂപയുടെയാണോ പർച്ചേസ് ചെയ്തത്, നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലിക്ക് ആ എമൗണ്ട് തിരികെ കിട്ടും. ഒട്ടനവധി ടൂ വീലറുകൾ, മറ്റ് ഗിഫ്റ്റുകൾ, ഇതൊക്കെ ഈ ഓണത്തിന്റെ ഓഫർ. അത് ഞങ്ങൾ എല്ലാ ഷോറൂമിലും, ഫർണിച്ചർ ആവട്ടെ, ഇലക്ട്രോണിക്സ് ആവട്ടെ, ഹാർഡ്വെയർ ആവട്ടെ, എല്ലാ ബിൽഡ് ഡെക്കർ ഗ്രൂപ്പിന്റെ ഇരിട്ടി, മട്ടന്നൂരിലുള്ള എല്ലാ ഷോറൂമുകളും ഈ ഓഫർ
കൂടാതെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഇരിട്ടി, മട്ടന്നൂർ ഷോറൂമുകളിൽ tiles, sanitary, bathroom fittings, electrical, plumbing hardware, CP fittings, fancy ലൈറ്റുകൾ, ഫർണിച്ചർ, മാർബിൾ, ഇലക്ട്രോണിക്സ് എന്നിവയ്ക്ക് വമ്പിച്ച ഓഫറുകളും നൽകും. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.